ഒരിക്കലും മുടി വളരൂല എന്ന് വിചാരിച്ചിരുന്ന എൻ്റെ ഒരു എന്താ പറയുക മാറ്റമാണ് ഈ കാണുന്നത്. അത് നമ്മുടെ സാവി ഹെയർ ഓയിൽ ഉപയോഗിച്ചിട്ടാണ് എനിക്ക് ഇത്രയും തിക്നെസ്സിൽ മുടി വന്നത്. എൻ്റെ ഈ ഓയിൽ ഉപയോഗിക്കുന്ന എല്ലാവർക്കും നല്ലൊരു റിസൾട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളതും. ഇതിൽ നമ്മൾ ഒരു 39 തരം പച്ചമരുന്നുകളും 19 തരം അങ്ങാടി മരുന്നുകളൊക്കെ ചേർത്തിട്ട് തന്നെയാണ് നമ്മുടെ ഓയിൽ റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഓയിൽ. ഒരുപാട് ഓർഡർ കിട്ടുന്നുണ്ട്, വളരെയധികം സന്തോഷം. വേണ്ടവർ ഓർഡർ ചെയ്യുക. ഹെയർ ഓയിലിൻ്റെ ഒപ്പം തന്നെ നമ്മൾ സോപ്പും കൂടി സെയിൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മളുടെ അടുത്ത് നിലവിലുള്ളത് കറ്റാർവാഴയുടെ സോപ്പും അതുപോലെ തന്നെ നീലാമരിയുടെ സോപ്പും കയ്യുണ്യത്തിൻ്റെ സോപ്പുമാണ്. ഇത് മൂന്നും കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള സോപ്പാണ്. അപ്പോൾ നമ്മുടെ ഓയിൽ യൂസ് ചെയ്യുന്ന ആൾക്കാർക്കറിയാം, കെമിക്കൽ ഫ്രീ ആയ സോപ്പും ഷാമ്പൊക്കെ ഉപയോഗിക്കുക.